നമസ്കാരം. മുല്ലപ്പെരിയാറിൽ വീണ്ടും ഇപ്പോൾ ജനങ്ങൾക്ക് ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിലാണ് ഇപ്പോൾ മലയാളികൾ. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇപ്പോൾ ആശങ്കയാവുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെയും മറ്റും പശ്ചാത്തലത്തിൽ പെരിയാർ തീരവാസികൾക്കുള്ള ആശങ്ക മുൻനിർത്തിക്കൊണ്ട് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യവുമായിട്ട് മുൻപ് പ്രക്ഷോഭരംഗത്ത് ഉണ്ടായിരുന്ന പല സംഘടനകളും ഇപ്പോൾ വീണ്ടും ശക്തിയോടുകൂടി രംഗത്ത് വന്നിരിക്കുകയാണ്.
Please subscribe our channel.
അണക്കെട്ട് പൊട്ടുമെന്നും എന്നാൽ ചിലർ പറയുന്നത് പൊട്ടില്ല എന്നും, അപ്പോൾ ഇങ്ങനെയുള്ള പല വാദങ്ങൾ കേട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷങ്ങളായി. ഇനി പറയുന്നതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ പറയുന്ന ആറ് ജില്ലകളിൽ, അതായത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിന്നുള്ള പല ആളുകളും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള അവരുടെ വൻ കുടിയേറ്റത്തിന് പിന്നിൽ ഈ മുല്ലപ്പെരിയാറിൻ്റെ അപകട സാധ്യതയും ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് സ്ഥാപിക്കാനായിട്ട് തമിഴ്നാട് ഉന്നയിക്കുന്ന പല വാദങ്ങളും അതോടൊപ്പം തന്നെ അതിനുള്ള കേരളത്തിൻ്റെ മറുപടികളും നമ്മളെല്ലാവരും തന്നെ മലയാളികൾ കേട്ട് മടുത്തു കഴിഞ്ഞു. ഒരുപാട് പ്രത്യേകതകളുള്ള മുല്ലപ്പെരിയാറിനെ, ആ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ മറ്റ് അണക്കെട്ടുകളുമായിട്ട് താരതമ്യം ചെയ്യുന്നത് പോലും വിഡ്ഢിത്തമാണ്. കേവലം അൻപത് വർഷത്തെ ആയുസ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു ഡാം നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പിന്നിട്ടിട്ട് കേരളം ഒന്നാകെ ഇല്ലാതാക്കാൻ തക്ക പ്രകടശേഷിയുള്ള ഒരു ജലബോംബായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. അതിൽ തന്നെ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ഈ കാലാവധി കഴിഞ്ഞ അണക്കെട്ടിന്റെ താഴത്തെ പ്രദേശങ്ങളിൽ താമസിക്കുന്ന അഞ്ച് ലക്ഷത്തോളം വരുന്ന ജനങ്ങളാണ്. എന്നാൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കുറഞ്ഞത് ആയിരത്തി നാനൂറ് കോടി രൂപ ഇപ്പോൾ വേണ്ടി വരുമെന്നാണ് ജലസേചന വകുപ്പ് പറയുന്നത്. ഇപ്പോഴുള്ള അണക്കെട്ടിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയാറോളം മീറ്റർ താഴെയാണ് ഈ പുതിയ ഡാമിനായിട്ട് കേരളം ഇപ്പോൾ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ വിശദമായിട്ടുള്ള report D P R D P ആറിന്റെ കരട് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. അന്തിമ റിപ്പോർട്ട് ഈ മാസം അവസാനം സർക്കാരിന് കൈമാറുമെന്നാണ് സൂചന. രണ്ടാം തവണയാണ് സംസ്ഥാന സർക്കാർ ഡി പി ആർ തയ്യാറാക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ ആദ്യ റിപ്പോർട്ടിൽ ചെലവ് അറുന്നൂറ് കോടിയാണ് കണക്കാക്കിയത്. തമിഴ്നാട് അനുമതി നൽകിയാൽ അഞ്ച് മുതൽ എട്ട് വരെ കൊല്ലം കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പുതിയ അണക്കെട്ടിനെ ശക്തമായിട്ട് എതിർക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ തന്നെ തമിഴ്നാടിൻ്റേത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന് കേരളം പറയുമ്പോൾ തമിഴ്നാട് ഇടയുന്നതിനും ഒരു കാരണമുണ്ട്. ലോകത്തെ തന്നെ പഴക്കമേറിയതും അതോടൊപ്പം തന്നെ ഏറ്റവും അധികം ഉയരമുള്ളതുമായിട്ടുള്ള ഗ്രാവിറ്റി ഡാമാണിത്. പറഞ്ഞു വരുമ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ നിർമ്മാണം ആരംഭിക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ അത് പൂർത്തിയാവുകയും ചെയ്ത ആ ഡാം വിശാഖം തിരുനാൾ മഹാരാജാവിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് തമിഴ്നാടിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. തമിഴ്നാടിൻ്റെ വരൾച്ച ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ഡാം നിർമ്മിച്ചത് തന്നെ.
മുല്ലയാർ അതോടൊപ്പം തന്നെ പെരിയാർ ഇവ രണ്ടും കൂടി സംഗമിച്ച് ഒറ്റ നദിയായിട്ട് തീരുന്നു. ഈ നദിയിൽ ഡാം കെട്ടി ആ വെള്ളം വൈഗ നദിയിലേക്ക് ഒഴുക്കി വിടാനായിരുന്നു പ്ലാൻ. മുല്ലപ്പെരിയാറിൽ അണക്കെട്ട് നിർമ്മിക്കാനും ജലം സംഭരിക്കാനും ടണൽ വഴി വെള്ളം കൊണ്ടുപോകാനുമായിട്ട് എണ്ണായിരം ഏക്കർ വനഭൂമി അത് പാട്ടക്കരാർ അനുസരിച്ച് കേരളം തമിഴ്നാടിന് വിട്ടുകൊടുത്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ് കരാർ ഒപ്പിട്ടത്. നിരാശനായ വിശാഖം തിരുനാൾ മഹാരാജാവ് തൻ്റെ ഹൃദയ രക്തം കൊണ്ടാണ് ഈ കരാറിൽ ഒപ്പിട്ടത് എന്നാണ് അദ്ദേഹം പിന്നീട് രേഖപ്പെടുത്തിയത്. അക്കാലത്ത് ഇന്ത്യയിൽ സിമന്റ് ഫാക്ടറികളോ അല്ലെങ്കിൽ സിമന്റിന്റെ ഉപയോഗമോ ഇല്ലായിരുന്നു. മണലും അതോടൊപ്പം തന്നെ കുമ്മായവും ചേർത്ത സുർക്കി എന്ന മിശ്രിതമാണ് ഡാം നിർമ്മാണത്തിന് ഉപയോഗിച്ചത് തന്നെ. കരിങ്കല്ലും അതോടൊപ്പം തന്നെ സുർക്കി മിശ്രിതവും മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഏറ്റവും വലിയ ഡാമാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ ഡാമിനെ പറയുകയാണെങ്കിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. പ്രധാന ഡാമിന് ആയിരത്തി ഇരുന്നൂറ് അടി നീളമുണ്ട്. അതുപോലെ ഇരുവശങ്ങളിലുമായിട്ട് സ്പിൽവേയും അതോടൊപ്പം തന്നെ ബേബി ഡാമും ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മുല്ലപ്പെരിയാർ ഡാം തുറക്കുകയും പതിമൂന്ന് സ്പിൽവേകളും തുറക്കുകയും ചെയ്തു. നൂറ്റി നാൽപ്പത്തിനാല് അടിയായിട്ട് ഡാമിലെ ജലനിരപ്പ് നിജപ്പെടുത്തിയിരുന്നു. സുപ്രീം കോടതി വരെ നീണ്ട തമിഴ്നാടിൻ്റെയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെയും തർക്കത്തിന് ഒടുവിൽ ജലനിരപ്പ് ഉയർത്താനായിട്ട് സുപ്രീം കോടതി അനുവാദവും നൽകി. അതിനുശേഷമാണ് വനത്തിലെ കല്ലുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ബേബി ഡാം നിർമ്മിച്ചത്. അതിനോട് ചേർന്ന് മൺകൂന കൊണ്ട് കെട്ടി ഉയർത്തിയ എർത്ത് ഡാമുമുണ്ട്. കാലപ്പഴക്കം കൊണ്ട് സുർക്കി മിശ്രിതം ഒലിച്ചു പോവുകയും ഡാമിന് വൻ ഭീഷണി ഉണ്ടാവുകയും ചെയ്തു. കൂടാതെ തന്നെ പരിസ്ഥിതിലോല പ്രദേശമായ മുല്ലപ്പെരിയാർ മേഖല ഭൂകമ്പ സാധ്യത, ഭൂകമ്പ ബാധിത മേഖല കൂടിയാണ്. അനേകം തവണ ചെറിയ ഭൂചലനങ്ങൾ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഘവിസ്ഫോടനം കൊണ്ടോ അല്ലെങ്കിൽ പ്രളയം കൊണ്ടോ ബലക്ഷയം കൊണ്ടോ ഡാം തകരാൻ സാധ്യതയുണ്ടെന്ന് ജനങ്ങളെല്ലാം തന്നെ ഭയപ്പെടുന്നുണ്ട്. ഡാം പൊട്ടിയാൽ അതിൻ്റെ ആഘാതം താങ്ങാൻ കേരളത്തിന് കഴിയില്ല. കുത്തിയൊലിച്ചു വരുന്ന വെള്ളവും അതോടൊപ്പം തന്നെ വൃക്ഷങ്ങളും തകരുന്ന കെട്ടിട അവശിഷ്ടങ്ങളും ഇടുക്കി ഡാമിൽ എത്താനായിട്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മതിയാകും. ഈ ജലപ്രവാഹത്തിൽ എല്ലാം തന്നെ നശിച്ച് നാമാവശേഷമാകും. ഇടുക്കി ഡാമിൽ എത്തുന്ന ഈ ജലവും മറ്റും ഡാമിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അങ്ങനെ വരുമ്പോൾ ഇടുക്കി ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിലെ ആറ് ജില്ലകൾ ചെളിക്കുണ്ടായിട്ട് മാറും. മൂന്ന് നില കെട്ടിടത്തിന്റെ അത്ര പൊക്കത്തിൽ ചെളി നിറയുകയും കേരളം മൂന്ന് ഭാഗമായിട്ട് വിഭജിക്കപ്പെടുകയും ചെയ്യും. വർഷങ്ങളായി ഡാമിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയിലടക്കം പോരാടിയ ഒരു വ്യക്തിയാണ് ആലുവ സ്വദേശി അഡ്വക്കേറ്റ് rusel joy. ഇന്നും അദ്ദേഹം ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് മുല്ലപ്പെരിയാർ താഴേക്ക് നിലം പൊത്തിയാൽ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും നൂറ്റി ഇരുപത്തിയൊൻപത് വർഷത്തെ ചെളിയും കെട്ടിടാവശിഷ്ടങ്ങൾ, വാഹനങ്ങൾ, ശവശരീരങ്ങൾ ഇതെല്ലാം തന്നെ ഒഴുക്കിക്കൊണ്ടുവരുന്ന ആ ശക്തി അത് വളരെ വലുതായിരിക്കും. ഇത് ഇടുക്കി ഡാമിന് താഴെയുള്ള ഡാമുകൾ താങ്ങില്ല. ഒരു വലിയ ശബ്ദത്തോട് തന്നെയായിരിക്കും ഇടുക്കി ഡാമിന് പൊട്ടിത്തെറി സംഭവിക്കുക. ഇത് കേരളത്തിന് മാത്രം ഒരു നാശമല്ല, കേരളവും ശ്രീലങ്കയും അതോടൊപ്പം തന്നെ അയൽ സംസ്ഥാനങ്ങൾ പോലും അപ്രത്യക്ഷമാകും എന്നാണ് അദ്ദേഹം പറയുന്നത്.
കൂടാതെ മുല്ലപ്പെരിയാർ ഡാമിൽ വലിയ പൊട്ടലും വളവുമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പുതിയ അണക്കെട്ട് ഏതായാലും അവിടെ പ്രായോഗികമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം പരിസ്ഥിതി ലോല പ്രദേശമാണ്. പുതിയ ഡാം പണിതാലും ഇതൊക്കെ തന്നെയായിരിക്കും ഭീഷണിയായിട്ട് നിലനിൽക്കുക. ഇനി ഈ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി വരുന്ന ഒരേ ഒരു സൊല്യൂഷൻ ഇത് മാത്രമേ ഉള്ളൂ. മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ഉയരമുള്ള ഡാമാണ് പത്തനംതിട്ടയിലെ കക്കി ഡാം എന്ന് പറയുന്നത്. കക്കി ഡാമിൽ നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാമിൽ ഉള്ളതിനേക്കാൾ വെള്ളവും അധികമായിട്ടുണ്ട്. ഇടുക്കി കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ടും അതോടൊപ്പം തന്നെ റിസർവയറുമായിട്ടുള്ള പമ്പ കക്കി ഡാമിൽ നിന്ന് തമിഴ്നാടിന് വെള്ളം നൽകുകയും അതുവഴി കേരളത്തിൻ്റെ തലയ്ക്ക് മുകളിൽ ഇപ്പോൾ ഈ ഇരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം എന്ന ഭീതിയെ എത്രയും വേഗം അവസാനിപ്പിക്കുകയും ചെയ്യാൻ സാധിക്കും. പഴകിപ്പൊളിഞ്ഞ മുല്ലപ്പെരിയാറിനേക്കാൾ ഏഴിരട്ടി വലിപ്പവും അതോടൊപ്പം തന്നെ അതിലുമേറെ ജലസംഭരണ ശേഷിയുമുള്ളതാണ് പമ്പ, അതുപോലെ തന്നെ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കക്കി അണക്കെട്ട്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട് കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ ജലം ഈ കക്കി അണക്കെട്ടിൽ നിന്ന് ആവശ്യമെങ്കിൽ അവർക്ക് നൽകാൻ സാധിക്കും. ഇതോടെ പമ്പാ നദിയിലെ ആ വെള്ളപ്പൊക്ക ഭീഷണിയും അതോടൊപ്പം തന്നെ ഇടുക്കി അണക്കെട്ടിലെ ജലക്ഷാമവും ഇനി അതോടൊപ്പം തന്നെ എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ എന്നീ ആറ് ജില്ലകൾക്ക് മേൽ മുല്ലപ്പെരിയാർ ഡാം തകർന്നാലുണ്ടാകുന്ന ആ ഒരു ഭീഷണിയും നമുക്കിതിലൂടെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സാധിക്കും. മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ഉയരത്തിലുള്ള കക്കി അണക്കെട്ടിൽ നിന്ന് അൻപത്തിരണ്ട് കിലോമീറ്ററോളം ഓവർഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ അത് നമുക്ക് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പുകളിലേക്ക് ഘടിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി വരുന്നത് ഏതാണ്ട് നൂറ് കോടിയോളം അടുത്ത് രൂപ മാത്രമാണ്. മൂന്ന് മാസം കൊണ്ട് ഈ വർക്ക് പൂർത്തിയാക്കുകയും ചെയ്യാം. അപ്പോൾ തമിഴ്നാടിന് നിലവിൽ കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടുകയും ചെയ്യും, കൂടുതൽ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പുതിയ അണക്കെട്ടോ അതോടൊപ്പം തന്നെ വനനശീകരണമോ പ്രകൃതി വിഭവങ്ങളുടെ കൂടുതൽ ചൂഷണമോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇത് നടപ്പിലാക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നൊരു കാര്യമാണ്. മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി അതിനെ താങ്ങും എന്നത് നമ്മുടെ ഒരു സങ്കല്പം മാത്രമാണ്. അഥവാ നാം സ്വപ്നം കാണുന്നത് പോലെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ പറയുന്ന ആറ് ജില്ലകളിലെ വലിയൊരു വിഭാഗം ജനങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ ഭൂമിയും അവരുടെ സമ്പത്തും മാത്രമല്ല കേരളത്തിൻ്റെ ഊർജ സംവിധാനങ്ങൾ കൂടിയാണ് നശിക്കുക. ഭയപ്പെടുന്ന രൂപത്തിൽ ഒരു ദുരന്തം നമുക്ക് ഉണ്ടായാൽ അതിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാൻ തന്നെ പിന്നീട് അരനൂറ്റാണ്ടെങ്കിലും കേരളത്തിന് എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ള പോംവഴി. അത് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ചേർന്നുകൊണ്ട് ഇതിൽ തീരുമാനമെടുക്കേണ്ടതാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.